നക്ക് ദിങ് ദങ് ദഗ് നക്ക് ദിങ് ദ ദങ് നക്ക് ദഗ് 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 നക്ക് ദിങ്.
അമ്മ തൊള്ള ഉറക്കമാണല്ലോ. നല്ല കിളവി ഉറക്കം തന്നെയാണോ? ഉം. ഹലോ അമ്മേ, ചിട്ടി പൈസ കിട്ടി.
ആ തന്നിട്ടാ.
കിട്ടിയത് ഞാനെന്തോ ചെയ്തെന്നോ, തട്ടാനെ കൊണ്ട് നല്ലൊരു മാല അങ്ങ് പണിയിപ്പിച്ച്.
മിടുക്കി.
ഉം, ഇനിയിപ്പ ചേട്ടൻ വിളിക്കുമ്പോ പറയുമ്പോ ഗുസ്തി ആയിരിക്കും. ചിട്ടിക്ക് കൊടുത്തത് തന്നെ അവരുടെ പെങ്ങടെ മോള് പ്രായമാവുമ്പോ സ്വർണം മേടിച്ചു കൊടുക്കാനാന്നും പറഞ്ഞല്ലേ. പെണ്ണ് കൃത്യമായിട്ട് ചിട്ടി പൈസ കിട്ടുമ്പോ തന്നെ പ്രായമാവുകയും ചെയ്തു. ഇപ്പൊ തൊട്ടേ പറയുന്നു ചിട്ടി പൈസ എടുത്ത് കൊടുക്ക് കൊടുക്ക്, സ്വർണം മേടിച്ചു കൊടുക്കുന്ന്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ചിട്ടി പൈസ ഇപ്പോഴേ കിട്ടത്തില്ലെന്ന്.
ആ, അത് നന്നായി.
ആ ചേട്ടനിനി എങ്ങനെയും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നേ കൊടുക്കട്ടെ.
ആ മക്കളിതൊന്നും കൊടുക്കണ്ടാടി.
നല്ല മാലയമ്മേ.
ഒരു പവനുണ്ടോ?
ആ ഒരു പവൻ തികച്ചുണ്ട്. തള്ളയ്ക്ക് വേണേ തള്ള മേടിച്ചു കൊടുക്കട്ടെ മോടെ മോക്ക്. ഉം. ഹോ ഹോ, അത് ശരി. ഷൂമി തള്ള കേട്ടെന്നാ തോന്നുന്നേ.
നീ അവര് കേക്കെയായിരുന്നു ഈ പ്രസംഗം നടത്തിയത്.
ഷൂ തളച്ചി ഉറങ്ങിയെന്നും പറഞ്ഞ ഞാൻ വന്നത്.
ഇനിയിപ്പൊ ഗുസ്തി ആയിരിക്കുമല്ലോ പെണ്ണും പുള്ള.
ഷോ എനിക്ക് വയ്യ. അയ്യോ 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 അയ്യോ. എടി മൂദേവി, എന്റെ മോ സുധാകരനെ നിന്റെ കയ്യിൽ പൈസ ഏൽപ്പിച്ചതേ എന്റെ മോടെ കുഞ്ഞൊന്ന് പ്രായമായപ്പോ ഒരു ഒരു പണോടെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ടാ അവൻ ഏൽപ്പിച്ചത് കേട്ടോടി. അവൻ അതിന് വേണ്ടിയിട്ടാ നിന്നെ കൊണ്ട് ചിട്ടിക്ക് നിന്നെ കൊണ്ട് ചിട്ടിക്ക് നിന്നെ കൊണ്ട് ചിട്ടിക്ക് കൊടുപ്പിച്ചത്. ആ പൈസ വെച്ച് നീ എന്തോ മേടിച്ചടി? മാല മേടിച്ചല്ലേ? അയ്യോ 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 അയ്യോ.
അയ്യോ,
അമ്മയോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫോൺ ചെയ്യുമ്പോഴും മറ്റും നിങ്ങൾ വന്ന് ഒളിഞ്ഞു നോക്കരുതെന്ന്. ആ അതുകൊണ്ടിപ്പം ഞാൻ കേട്ട് നിന്റെ ഫോണിലെ സംസാരം, അതുകൊണ്ടിപ്പം ഞാൻ കേട്ട്. അല്ലായിരുന്നപ്പോ ഇപ്പൊ ഞാൻ വിവരം അറിയായിരുന്നോ? എന്റെ മോ സുധാകരനെ ആ കുഞ്ഞിനൊരു പണോടെ മേടിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസ എടുത്ത് ഇവള് ഇവള് മാല മേടിച്ചെന്ന്. അയ്യോ എന്റെ മോ സുധാകരനെ, എന്റെ മോ സുധാകരനെ അവിടുന്ന് പൈസ അയപ്പിച്ച നിനക്ക് മാല മേടിക്കാനല്ലടി അവൻ ചിട്ടിക്ക് കൊടുത്തതേ, നിനക്ക് മാല മേടിക്കാനല്ലടി, നിനക്ക് മാല മേടിക്കാനല്ലടി ഒരുമ്പിട്ടോളെ.
നാശം പിടിക്കാനോ.
തള്ള പാമ്പോ ഇതൊന്ന് കിടന്ന് എഴയുന്നേ.
ഊരടി മാല.
എന്റെ മോ സുധാകരനെ, എന്റെ മോ സുധാകരനെ അവിടുന്ന് പൈസ അയപ്പിച്ച നിനക്ക് മാല മേടിക്കാനല്ലടി.
സോ എനിക്ക് വയ്യ ഈ പെരട്ട കിളവി. ഷോ, പിന്നെ നാട്ടുകാരെ മൊത്തം അറിയിപ്പിഷേ.
എങ്ങാട്ട് കിടന്നൊരു താടക എന്റെ വീട്ടിൽ വന്ന് കയറി എല്ലാം മുടിപ്പിച്ച് എന്റെ ഭഗവാനേ, എന്റെ ഭഗവാനേ, എന്റെ ഭഗവാനേ, ഭഗവാനേ. അയ്യോ
ഷോ, ഈ തള്ളയെ കൊണ്ട് ഞാൻ മടുത്തു.
മോനെ സുധാകര, സുധാകര, സുധാകര.
അമ്മേ,
എന്താടി?
നമ്മൾ പോകുന്നില്ലേ എനിക്ക് സ്കൂൾ തുറപ്പിന്റെ സാധനം മേടിക്കാൻ? ഇന്ന് പോവാന്ന് പറഞ്ഞതല്ലേ അമ്മ?
ഉം സാധനം മേടിക്കാൻ പോകുന്നു, ഇവിടെ ആകെ പ്രശ്നമായിട്ടിരിക്കുവാ.
എന്തുവാ അമ്മേ?
നിന്റെ അച്ഛാമ്മ കാരണം എനിക്ക് വയ്യ.
അച്ചാമ്മയായിട്ട് എന്തോ പ്രശ്നം?
അമ്മ മാല മേടിച്ചത് അച്ഛമ്മ അറിഞ്ഞ് ഇനിയിപ്പോൾ അച്ഛൻ വിളിക്കുമ്പോൾ പറഞ്ഞും കൊടുക്കും, ആകെ പ്രശ്നമാവും.
അമ്മ ഇന്ന് എന്നെ കൊണ്ടാന്ന് പറഞ്ഞല്ലേ, എന്നോ സ്കൂൾ തുറപ്പിന്റെ സാധനം മേടിക്കണോ? നമുക്കൊരു കാര്യം ചെയ്യാം, അച്ചാമ്മയുടെ ഫോൺ എടുത്ത് നമുക്ക് പ്ലെയിൻ ആക്കി ഇടാം. അതിനകത്ത് അച്ഛന്റെ കോൾ വരാത്ത കണക്ക് എയറോപ്ലെയിൻ ആക്കി ഇടാം. അപ്പൊ അച്ഛമ്മ എങ്ങനെ പറഞ്ഞു കൊടുക്കും കാര്യം?
ശരി എന്നപ്പാ
അച്ചാമ്മയ്ക്ക് ടാറ്റ കൊടുത്തില്ല. അച്ചമ്മ ടാറ്റാ.
പോടി. ടാറ്റ പറഞ്ഞ എന്നാ പോവാല്ലോ.
പാരട്ട കിളവി.
ദൈവമേ, ഇവിടെ മാല കളഞ്ഞു പോണേ. എടി, അധികം സാധനമൊന്നും മേടിക്കില്ല കേട്ടോ.
ഏലമ്മ, എനിക്ക് കുറച്ച് സാധനം മതി.
ആ, അതൊരെണ്ണം എടുത്തോ, അതിനകത്തെല്ലാം ഉണ്ട്. അത് മാത്രല്ല ഓഫറും ഉണ്ട്.
ഓഫറിൽ വേണ്ട, എനിക്ക് കുറച്ചുകൂടി കൂടിയത് മതി.
എടി, അത് എടുക്കാനെന്ന്.
എനിക്ക് വേണ്ട,
എന്നാ പോയി കൂടിയതുണ്ടാക്ക് പോ.
എനിക്ക് ബോക്സ്, കാറിന്റെ ബോക്സ് കെട്ടിയുണ്ട്, അവിടെ പോണം.
ആ പോ. പെണ്ണിന്റെ കൊണം മാറിയ കണ്ടില്ലയോ? എടി, അത് അറുന്നൂറ്റി നാപ്പത്തൊമ്പത് രൂപ. എടി, ഇതിലും നല്ല ബോക്സ് വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ, അത് മതി, ഇതവിടെ വെക്കി.
എനിക്കിത് വേണം, ഇത് വേണം, ഇത് വേണം.
ഓ, ഈ പെണ്ണ് നാണം കെടുത്തും. എടുക്കടി മോങ്ങ വേണേ എടുത്തോളാൻ പറഞ്ഞില്ലയോടെ. ഒരു ബാഗ് മേടിക്കാനുള്ള പൈസ ഉണ്ടത്. വണ്ടി എന്തിനാ? ഏ, രണ്ടോ മൂന്നോ സാധനം എടുക്കുന്നതിന് വണ്ടി എന്തിനാ?
ബാസ്ക്കറ്റ് ഇരിക്കട്ടെ, ആവശ്യം വരും. അച്ഛൻ പൈസ അയച്ചത് അമ്മയ്ക്ക് മാത്രമല്ലല്ലോ, എനിക്ക് കൂടിയാ.
ഡീ, നിനക്കെന്തിനാ കൊടാ?
കൊട വേണം. ദേ എല്ലാ പിള്ളേരും കൊട മേടിക്കുന്നത്, എനിക്കും വേണം.
എടി, അപ്പൂപ്പന്റെ കാലം കൂടെ ഇല്ലേ, വെറുതെ ഇവിടെ ഇരിക്കുവോ, അതെടുത്തൂടെ? വെറുതെ ബസ്സിൽ പോന്ന് നിനക്കെന്തിനാ? എടുക്കടി കുട്ടി പിശാചേ.
ആർക്കേ ബാഗ് എടുക്കുന്നേ?
നിനക്ക്.
എനിക്കൊന്നും വേണ്ട, എനിക്ക് സ്കൂബിയുടെ മതി. എനിക്ക് സ്കൂബിയുടെ ബാഗ് മതിയടി.
എടി, ഇതിന് അമ്പത് ശതമാനം ഓഫർ ഉണ്ടെന്ന്.
എനിക്ക് സ്കൂബിയുടെ ബാഗ് മതി.
സ്കൂബിയുടെ ബാഗൊന്നും വേണ്ട, ഭയങ്കര വിലയാ അതിനൊക്കെ.
എനിക്ക് സ്കൂബിയുടെ ബാഗ് മതിയടി. സ്കൂബിയുടെ ബാഗ് മതി.
എടി, ഞാനേ കടം തന്നെ പിടിച്ച് പെയിന്റ് അടിച്ച് ഒട്ടിച്ചു തരാം.
എനിക്ക് വാട്ടർ ഗണ്ണിനാ സ്കൂബിയുടെ ബാഗ്.
മക്കളെ, എടി വാട്ടർ ബോട്ടിൽ എന്തിനാ? വീട്ടിൽ പെപ്സിയുടെ കുപ്പിയില്ലേ? അതിനകത്താകുമ്പോ ചൂടുവെള്ളം ഒഴിക്കുമ്പോ പെപ്സിയുടെ സ്വാദും കിട്ടും.
വേണ്ട, എനിക്ക് ഓറി കുടിക്കുന്ന കുപ്പി തന്നെ വേണം.
എടി ഞാൻ ഓട്ടയിട്ട് തരാം. ഉഫ്, ശ്ശോ, എനിക്ക് വയ്യ. എടി എൻ്റെ കയ്യിൽ ആകെ രണ്ടായിരം രൂപയുള്ളടി പെണ്ണേ.
അമ്മ മാല മേടിച്ച അത്ര പൈസ വേണ്ടല്ലോ.
എടി ഇത് വേണ്ട, ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പൗച്ച് മേടിക്കാം.
എനിക്ക് പൗച്ച് വേണ്ട, എനിക്ക് ഇത് തന്നെ വേണം. എടി മേടിച്ച് താടി.
ശ്ശോ, പെണ്ണ് മനുഷ്യനെ നാറ്റിക്കുമല്ലോ. എന്നാ കൊണ്ടുപോയി തിന്ന്, നിന്റെ അവസാനത്തെ മേടിപ്പാടി, അവസാനത്തെ.
അമ്മ കാർ ബോക്സ് മേടിക്കണം.
മേടിക്ക് മേടിക്ക്, മേടിച്ച് നീ അങ്ങ് തോല. മേടിക്ക് നീ മേടിക്ക്. ഉഫ്, എൻ്റെ ദൈവമേ, പൈസയും ഇല്ലല്ലോ, ഇതൊരു കഷ്ടമാ.
ആ എന്താടി?
ഹലോ, എടി ഗീത, ഒരു അയ്യായിരം രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാവോ?
എടി എന്റെ കയ്യിൽ എവിടുന്നാടി?
ഇസാഫിന്റെ ലോണ് വല്ലതും ഇപ്പൊ കിട്ടുവോ?
അതിന്റെ സമയം കഴിഞ്ഞു പോയടി.
ശ്ശോ, ഒരു പെണ്ണിനെയും കൊണ്ട് ഞാൻ ലുലുമോളി വന്നടി സ്കൂൾ തുറപ്പിന്റെ സാധനം മേടിക്കാൻ. വീട്ടിൽ നിന്ന് വന്നപ്പോ ഉള്ള ഗുണമല്ലടി, പെണ്ണിന് ബാധ എന്തോ കയറിയെന്ന് തോന്നുന്നു.
എടി നീ ആയിട്ടല്ലേടി ഇങ്ങനെ പോയത്.
ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ? പൈസ ഒന്നും ഇല്ലേ കയ്യില്? എടി ഉണ്ടെങ്കിൽ ഞാൻ തരത്തില്ലോടി.
വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ കേണു നടപ്പൂ.
ബില്ലടിക്കാൻ മതി.
മോളിവിടെ നിക്കേ, അമ്മേ പുറത്തു പോയിട്ട് ഇപ്പൊ വരാം. ഗൂഗിൾ പേക്കകത്ത് പൈസ ഇല്ലേ, അതുകൊണ്ട് എ ടി എമ്മിന്ന് പൈസ എടുത്തിട്ട് വരാവേ. കൊച്ചിനെ ഒന്ന് നോക്കിക്കോണേ. ഇവിടെ നിക്ക്.
ആലിപ്പഴം പറിക്കാൻ തിലക്കിടാൻ ആലിപ്പഴം പറിക്കാൻ തിലക്കിടാൻ ചുമ്പ ചിക്കിനി ചുമ്പ ചിക്കിനി ചിക്കാഞ്ച. അമ്മേ.
ഒറ്റ അടി വെച്ച് കൊടുക്കണോടെ മോന്തയ്ക്ക്. സാധനങ്ങൾ കണ്ടപ്പോ അവിടെ സ്വഭാവം മാറി, കുട്ടി പിശാശ്. ഹലോ അമ്മേ,
ആ മോളെ സാധനമൊക്കെ മേടിച്ചോ?
ഒന്ന് പറയണ്ടമ്മേ, ഈ കുരുപ്പാ കട മൊത്തം മേടിച്ച്.
ഏ അയ്യോ ആന്നോ?
പിന്നെന്തുവാ, ഞാൻ പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ മേടിച്ച മാലയില്ലയോ, അതുകൊണ്ട് പണയം വെച്ച് പണയം വെച്ചിട്ട് പൈസ എടുത്തോണ്ടൊന്ന് മേടിച്ചതല്ല. നിനക്കത് തന്നെ വേണോടി. പണ്ടൊക്കെ ദൈവം പിന്നാവട്ടെ പിന്നാവട്ടെ എന്നും പറഞ്ഞ, ഇപ്പൊ ഒക്കെ ദൈവം അപ്പ അപ്പ തരുവടി.